Adimaly ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ ചില്ലിത്തോട് വെട്ടുകല്ലുംകുടി പ്ലാക്കയം റോഡിനായി അടിമാലി പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് വാർഡ് മെമ്പറുടെ തന്നിഷ്ടപ്രകാരം വിനിയോഗിക്കാൻ ശ്രമിക്കുന്നതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കടക്കം പ്രദേശവാസികൾ പരാതി നൽകിക്കഴിഞ്ഞു. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് മെമ്പർ പ്രതികരിച്ചു.
നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ ചില്ലിത്തോട് വെട്ടുകല്ലുകുടി പ്ലാക്കയം റോഡ് നാൽപ്പത് വർഷക്കാലമായി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലാണുള്ളത്. എന്നാൽ റോഡിന്റെ നിർമ്മാണം പൂർണ്ണമായി നടപ്പിലാക്കുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വാർഡ് മെമ്പറുടെ ഇഷ്ടപ്രകാരം തുക ചെലവഴിക്കുവാൻ ശ്രമിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ വഴിക്ക് പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നാൽപ്പത് കൊല്ലമായിട്ട് പഞ്ചായത്ത് ഏറ്റെടുത്ത വഴിയാണ്. നാൽപ്പത് കൊല്ലത്തിൽ മേളിൽ വഴി പഞ്ചായത്ത് അടിമാലി പഞ്ചായത്ത് ഏറ്റെടുത്ത വഴിയാണത്. ഈ വഴിക്ക് വളരെ ദയനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. അന്ന് അത് പറയുമ്പോൾ മെമ്പർ ഒരു കൊല്ലം മുമ്പ് ഏറ്റെടുത്ത വഴിക്ക് ഫണ്ടിടണമെന്നാണ് മെമ്പർ ആവശ്യപ്പെടുന്നത്. ഞാൻ അവിടെ ഇടും. ഒരു കൊല്ലം ഒരു കൊല്ലമായിട്ടുള്ള വഴി ഏറ്റെടുത്തിട്ട് അത് ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് വേണ്ടി ആ ഫണ്ട് മാറ്റി നമുക്ക് നേർവഴിക്ക് ചെയ്യണം. നമുക്ക് മെയിൻ വഴി നന്നാവണം. മെയിൻ വഴി നന്നാവണം. ഈ പിള്ളേരെല്ലാം സ്കൂളിൽ പോകാനും ഒരു മെഡിക്കൽ കേസ് ഉണ്ടായാലും ഒരു ആശുപത്രി പോകാനും എളുപ്പം ഏറ്റവും എളുപ്പമാർഗ്ഗം ഇത് തന്നെയാണ്. കാരണം അഞ്ച് കിലോ ഇരുമ്പുപാലം അഞ്ച് കിലോമീറ്റർ കറങ്ങിയാണ് ഈ വഴിക്ക് വണ്ടി വരുന്നത്. ഇത് ഒരു കിലോമീറ്ററിനുള്ളിൽ വണ്ടി ഇവിടെ കയറി വരും. ഇതിന് സൗകര്യമുള്ള സ്ഥിതിക്കാണ് മെമ്പർ പറയുന്നത് ഈ വർക്ക് ചെയ്യില്ല എന്ന്. മെമ്പർ രാഷ്ട്രീയപരമായിട്ട് മെമ്പർ മസിൽ പിടിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ചെയ്യാനുള്ള കളക്ടർക്ക് അടക്കം പരാതി കൊടുക്കേണ്ട തീരുമാനത്തിലേക്ക് എത്തിയത്.
അങ്കണവാടി അടക്കമുള്ള ഇടങ്ങളിലേക്ക് കുഞ്ഞുകുട്ടികളും ജനങ്ങളും സഞ്ചരിക്കുന്ന ഏറെ ക്ലേശം സഹിച്ചാണ്. കൊച്ചുകുട്ടികളടക്കമുള്ള യാത്രക്കാർ മഴക്കാലത്ത് വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് വീട്ടമ്മമാർ പറയുന്നു.
ഞങ്ങൾ മെയിനായിട്ട് പോകുന്നത് ഈ വഴിക്കാണ്. കുറേ പിള്ളേർ പഠിക്കുന്ന, കുഞ്ഞു പിള്ളേരും ഹൈസ്കൂളിൽ പഠിക്കണം, യു പി പഠിക്കുന്ന പിള്ളേർ, അങ്ങനെ കുറേ പിള്ളേരുണ്ട്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ റൂട്ടിൽ എന്ത് ചെയ്താലും നടക്കാൻ പറ്റത്തില്ല. പിള്ളേർ, എൻ്റെ പിള്ളേരൊക്കെയാണല്ലോ ഇവിടെ തെന്നിയടിച്ച് പല പ്രാവശ്യം വീണിട്ടുണ്ട്. കുറച്ച് വഴിയുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട് മെയിൻ റോഡിലേക്ക് മുട്ടാനായിട്ട്. അപ്പോൾ അതൊന്ന് പണിത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും.
ലക്ഷങ്ങൾ റോഡിനായി അനുവദിച്ചിട്ടും പൂർണ്ണമായും നിർമ്മാണം നടത്താതെ വാർഡ് മെമ്പറുടെ ഇഷ്ടപ്രകാരം തുക ചെലവഴിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് കാട്ടി പ്രദേശവാസികൾ ഒപ്പിട്ട പരാതി ജില്ലാ കളക്ടർക്കും അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്കും നൽകിക്കഴിഞ്ഞു. അതേസമയം ആരോപണങ്ങൾ നാലാം വാർഡ് മെമ്പർ ഷിജി ഷിബു നിഷേധിച്ചു. നാളിതുവരെ അനുവദിച്ച തുക വാർഡിൽ വിനിയോഗിച്ചിട്ടുള്ളതായും അല്ലാത്ത ആരോപണങ്ങൾ പാതയുടെ നിർമ്മാണം അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നും വാർഡ് മെമ്പർ ഷിജി വ്യക്തമാക്കി.
എൻ്റെ വാർഡിലെ വെട്ടുകല്ലുംകുടി റോഡിന് ഫണ്ടിട്ടതുമായി ബന്ധപ്പെട്ട് ആദർശ് എന്നയാൾ പരാതിയുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഇതോടനുബന്ധിച്ച് നമ്മൾ അവിടെയുള്ള ജനങ്ങളെ വിളിച്ചു കൂട്ടുകയും അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഇട്ട ഫണ്ട് വേറൊരു സ്ഥലത്തേക്ക് ഇരുന്നൂറ് മീറ്ററോളം മാറ്റി നമ്മളത് ചെയ്യാൻ തീരുമാനിച്ച് ആദർശ് എന്ന വ്യക്തി ഉൾപ്പെടെ ഒപ്പിട്ട് തന്ന പേപ്പർ നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് അജണ്ടയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം വീണ്ടും അദ്ദേഹം പരാതിയായിട്ട് വരികയും ഈ പദ്ധതികളെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ആക്ഷേപങ്ങളും പരാതികളും ഉന്നയിച്ച് വിവിധ വിവിധ സ്ഥലങ്ങളിൽ ഇദ്ദേഹം പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും അദ്ദേഹത്തിൻ്റെ ഈ പരാതിയിൽ യാതൊരു കഴമ്പില്ലാത്തതും അടിസ്ഥാനരഹിതവും വ്യക്തി താല്പര്യവും സ്വാർത്ഥ താല്പര്യവും മാത്രം മുൻനിർത്തിയുള്ളതാണെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
എന്തായാലും കാൽനടയാത്ര പോലും ദുസ്സഹമായ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ അടിയന്തര നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന അഭ്യർത്ഥന മാത്രമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Adimaly.